പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണ പരാതിയെ അടിസ്ഥാനമാക്കി ആക്രമണോത്സുകമായ വാർത്താ അവതരണ രീതി സ്വീകരിച്ച റിപ്പോർട്ടർ ടിവിക്കെതിരെ മാധ്യമപ്രവർത്തകയും മുൻ ജീവനക്കാരിയുമായ അഞ്ജന അനിൽകുമാർ തുറന്ന വിമർശനവുമായി രംഗത്തെത്തിയപ്പോൾ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ ഇരട്ടത്താപ്പ് വെളിവാകുന്നതായി പലർക്കും തോന്നി. റിപ്പോർട്ടർ ടി വി രാഹുലിനെതിരെ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമുണ്ടാക്കിയെങ്കിലും അതേ സ്ഥാപനത്തിനുള്ളിൽ വനിതാ ജീവനക്കാർ നേരിടുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ലെന്നതാണ് അഞ്ജനയുടെ വേദനാഭരിതമായ ചോദ്യം. അവരുടെ സ്വന്തം ഔദ്യോഗിക ജീവിതത്തിൽ നേരിടേണ്ടി വന്ന മാനസിക പീഡനങ്ങളാണ് അവർ തുറന്നു പറഞ്ഞത്. അതിലൂടെ തന്നെ രാഹുലിനെതിരെ പരാതി നൽകാൻ യുവതികൾ മടിക്കുന്നതിന്റെ കാരണങ്ങളും അവർ വിശദീകരിക്കുന്നുണ്ട്. അഞ്ജന അനിൽകുമാറിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ അതിനെ ശക്തമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ ടി വി കോൺഗ്രസിനെതിരെ ആസൂത്രിത ആക്രമണം നടത്തുന്നു എന്ന് പാർട്ടി പ്രവർത്തകർ ആരോപിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പോസ്റ്റിന്റെ പ്രാധാന്യം കൂടുതലാവുന്നത്. രാഹുലിന്റെ പ്രവർത്തികളെ ന്യായീകരിക്കാനാവില്ലെന്നും റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടെന്നതാണ് കോൺഗ്രസുകാരുടെ പ്രധാനമായ സംശയം. അതേസമയം അഞ്ജന വെളിപ്പെടുത്തിയ അനുഭവങ്ങൾ മാധ്യമ സ്ഥാപനങ്ങളുടെ തന്നെ മുഖം വെളിപ്പെടുത്തുന്നതാണെന്നാണ് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം. അവർ വെളിപ്പെടുത്തിയത് പ്രകാരം ജോലി ചെയ്തിരുന്ന കാലത്ത് സഹപ്രവർത്തകനിൽ നിന്നുണ്ടായ മോശം പെരുമാറ്റം അവരുടെ ജീവിതത്തിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. അടുത്ത സുഹൃത്ത് എന്ന് കരുതിയ വ്യക്തി തന്നെയായിരുന്നു മാനസികമായി തകർക്കുന്ന പെരുമാറ്റം കാണിച്ചതെന്ന് അവർ തുറന്നു പറയുകയാണ്. അന്ന് പരാതി നൽകണമോ എന്ന് ആലോചിച്ചെങ്കിലും സഹപ്രവർത്തകർ തന്ന ഉപദേശം അവരുടെ മനസ്സിനെ വഴിതെറ്റിച്ചിരുന്നു. പരാതി നൽകിയാൽ നഷ്ടം നിങ്ങളുടേതാണ് എന്നായിരുന്നു അവർക്ക് ലഭിച്ച മറുപടി. അതിന്റെ പേരിൽ അവരുടെ കരിയറിനും ഭാവിക്കും ഭീഷണി നേരിടേണ്ടി വരും എന്ന ഭയം തന്നെയാണ് പരാതി നൽകാതെ പോകാൻ അവരെ മുന്നോട്ട് തീരുമാനിച്ചത്. അതേസമയം അവരുടെ മനസ്സിൽ പ്രതികാരം ചെയ്യാനുള്ള വാശിയുണ്ടായിരുന്നു. ചെറിയ മറുപടി കൊടുത്തിട്ട് മുന്നോട്ട് പോകാം എന്ന ധാരണയിൽ അവർ നിലകൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി. തിരുവനന്തപുരത്തെ ബ്യൂറോ ചുമതലക്കാരന്റെ സമീപനവും മോശമായ തൊഴിൽ സാഹചര്യങ്ങളും കൂടി വന്നപ്പോൾ അവർ പൂർണ്ണമായും നിരാശയിലായി. മെഡിക്കൽ എമർജൻസി ഉണ്ടായിട്ടും അവധിക്ക് അനുവദിക്കാത്തത് പോലും പഴയ സംഭവങ്ങളുമായി ബന്ധമുണ്ടെന്ന തിരിച്ചറിവിലേക്ക് അവരെ എത്തിച്ചു. സ്ഥാപനത്തിന്റെ ലക്ഷ്യം ജോലി നഷ്ടപ്പെടുത്തൽ അല്ലെങ്കിലും മാനസിക സമ്മർദ്ദത്തിലാക്കി കീഴ്പ്പെടുത്തുക എന്നതായിരുന്നു എന്നവർക്ക് വ്യക്തമാവുകയും ചെയ്തു. എല്ലാ സമ്മർദ്ദങ്ങൾക്കും നടുവിൽ അവർ രാജിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് കുടുംബത്തോടോ സുഹൃത്തുക്കളോടോ പറയാതെയാണ് അവർ രജിസ്ട്രേഷൻ ലെറ്ററിൽ ഇമെയിൽ ചെയ്തത്. അതവരുടെ ജീവിതത്തിൽ വലിയൊരു തിരിമറിക്കലായിരുന്നു. പരാതി നൽകുക എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷേ പരാതി നൽകിയാൽ സഹിക്കേണ്ടി വരുന്നത് യുവതികൾ തന്നെയായിരിക്കും എന്നതാണ് അവരുടെ വേദന. ഈ മുഴുവൻ വെളിപ്പെടുത്തലിലൂടെ മാധ്യമ സ്ഥാപനങ്ങളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുകയാണ്. പുറത്തേക്ക് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്നവർ തന്നെ സ്ഥാപനത്തിനുള്ളിൽ വനിതാ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ അവഗണിക്കുകയാണ്. മാധ്യമ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടേണ്ട സാഹചര്യം ഇതിലൂടെ വന്നിരിക്കുകയാണ്.
വനിതാ ജീവനക്കാർ നേരിടുന്ന ദുരവസ്ഥ അറിഞ്ഞിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് അഞ്ജനയുടെ അനുഭവം തെളിയിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ അഞ്ജനയുടെ പോസ്റ്റിന് വൻ പ്രതികരണമാണ് ലഭിച്ചത്. മൂവായിരത്തിലേറെ പേർ ലൈക്ക് ചെയ്തതിനൊപ്പം ആയിരത്തി അഞ്ഞൂറിലേറെ പേർ അത് ഷെയർ ചെയ്യുകയും ചെയ്തു. അഭിപ്രായങ്ങളിൽ മറ്റൊരു റിപ്പോർട്ടർ മുൻ ജീവനക്കാരിയും തന്റെ അനുഭവം പങ്കുവച്ചപ്പോൾ വിഷയം കൂടുതൽ ഗൗരവമായി. ഡിജിറ്റൽ വിഭാഗം ഇൻചാർജിൽ നിന്നുണ്ടായ മാനസിക പീഡനങ്ങളെക്കുറിച്ചാണ് അവർ തുറന്നു പറഞ്ഞത്. ഇതോടെ മാധ്യമ സ്ഥാപനത്തിനുള്ളിൽ നിരവധി സ്ത്രീകൾ നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. ഒരു സ്ഥാപനത്തിനുള്ളിൽ ജീവനക്കാരെ മാന്യമായി പെരുമാറുന്നില്ലെങ്കിൽ പുറത്തേക്ക് നടത്തുന്ന സ്ത്രീ സുരക്ഷാ പ്രചരണങ്ങളും എല്ലാം വ്യാജമാവുകയാണ്. റിപ്പോർട്ടർ ടി വി രാഹുലിനെതിരെ നടത്തിയ ആക്രമണോത്സുക വാർത്താ അവതരണം അവരുടെ സ്വന്തം സ്ഥാപനത്തിനുള്ളിലെ പ്രശ്നങ്ങളെ മറച്ചു വെക്കാനുള്ള ശ്രമമായിരുന്നോ എന്ന് സംശയം ഉണർത്തുകയാണിപ്പോൾ. മാധ്യമ സ്ഥാപനങ്ങൾ ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണെന്ന് കരുതപ്പെടുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന വനിതകൾക്ക് തന്നെ നീതി നിഷേധിക്കപ്പെടുന്നത് വലിയ വിരോധാഭാസമാണ്. അഞ്ജനയുടെ അനുഭവങ്ങൾ പുറത്തു വന്നതോടെ റിപ്പോർട്ടർ ടി വിയുടെ വിശ്വാസ്യതയ്ക്ക് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. സ്വന്തം സ്ഥാപനത്തിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തവർക്ക് പുറത്തുള്ള വിഷയങ്ങളിൽ ആക്രമണോത്സുകമായി പ്രതികരിക്കാനുള്ള അവകാശമുണ്ടോ? സമൂഹത്തിൽ വനിതകളുടെ അവകാശങ്ങൾക്കായി പോരാടുന്നുവെന്ന് അവകാശപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് സ്വന്തം ജീവനക്കാരെ പോലും സംരക്ഷിക്കാനാകാതെ പോകുന്നത് വലിയൊരു പരാജയമാണ്. കൂടാതെ ഇതിലൂടെ സ്ത്രീകൾ പരാതി നൽകാൻ ഭയപ്പെടുന്ന സാഹചര്യങ്ങളും വ്യക്തമായി. പരാതിയുമായി മുന്നോട്ട് വന്നാൽ ഭാവിയിൽ നേരിടേണ്ടി വരുന്ന തിരിച്ചടികൾ, തൊഴിൽ നഷ്ടപ്പെടാനുള്ള ഭയം, മാനസിക സമ്മർദ്ദം ഇതെല്ലാം ചേർന്നാണ് അവർ മൗനം പാലിക്കുന്നത്. അഞ്ജനയുടെ പോസ്റ്റിൽ പറഞ്ഞതുപോലെ പരാതികൾ നൽകാൻ വളരെ എളുപ്പമാണ്, പക്ഷേ അതിന്റെ വില നൽകേണ്ടി വരുന്നത് പെൺകുട്ടികളാണ്. രാഹുലിനെതിരായ കേസ് സാമൂഹിക തലത്തിൽ വലിയ ചർച്ചകൾക്ക് കാരണമായെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന മാധ്യമ സ്ഥാപനം തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽ കുറ്റക്കാരായി തെളിയിക്കപ്പെടുമ്പോൾ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാനാവില്ല. മാധ്യമങ്ങളുടെ നിഷ്പക്ഷതയും വിശ്വാസ്യതയും നിലനിർത്തണമെങ്കിൽ സ്ഥാപനത്തിനുള്ളിലെ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങൾ തുറന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റ് തന്നെയാണ്. പ്രശ്നങ്ങൾ പുറത്തു വരാതിരിക്കാനായി സമ്മർദ്ദം ചെലുത്തുകയും പരാതികൾ നൽകാൻ അനുവദിക്കാതിരിക്കുകയും അവധി പോലുള്ള അടിസ്ഥാന അവകാശങ്ങൾ പോലും നിഷേധിക്കുന്നതും എല്ലാം കൂടി സ്ഥാപനത്തിനുള്ളിലെ സംസ്കാരത്തെ വെളിവാക്കുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വനിതകൾക്ക് ആത്മവിശ്വാസത്തോടെ ജോലി ചെയ്യാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. അഞ്ജനയുടെ വെളിപ്പെടുത്തലുകൾ ഒരു വ്യക്തിഗത അനുഭവം മാത്രമല്ല, ഒരു വലിയ സാമൂഹിക പ്രശ്നത്തിന്റെ പ്രതീകമാണ്. വനിതകൾക്കെതിരായ പീഡനങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോൾ സ്ഥാപനത്തിനുള്ളിലെ സമാന സംഭവങ്ങൾ മറച്ചുവെക്കുന്നത് വളരെ അപകടകരമാണ്. റിപ്പോർട്ടർ ടി വി പോലുള്ള പ്രമുഖ സ്ഥാപനങ്ങൾ തന്നെ ഇത്തരം ഇരട്ടത്താപ്പിൽ കാണിക്കുന്നുവെങ്കിൽ മറ്റ് സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. ഈ വെളിപ്പെടുത്തൽ സമൂഹത്തിൽ വലിയൊരു ചർച്ചയ്ക്ക് കാരണമാകണം. മാധ്യമങ്ങൾ സത്യത്തിനും നീതിക്കും വേണ്ടി പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ സ്വന്തം വീടിനുള്ളിലെ അനീതികളെ മറച്ചുവെക്കുന്നത് അംഗീകരിക്കാനാവില്ല. സ്ത്രീകൾ സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയുന്ന തൊഴിലന്തരീക്ഷം ഒരുക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതിന് തയ്യാറായില്ലെങ്കിൽ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. അഞ്ജന അനിൽകുമാറിന്റെ വാക്കുകൾ തന്നെ സമൂഹത്തിന്റെ മുന്നിൽ വലിയൊരു കണ്ണാടി വെച്ചുകൊടുത്തിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും വനിതകൾ നേരിടുന്ന അനീതിയും പരാതി നൽകിയാൽ അനുഭവിക്കേണ്ടി വരുന്ന തിരിച്ചടികളും ഇതെല്ലാം കൂടി അവരെ തുറന്നു പറയാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. അവരുടെ പോസ്റ്റ് സമൂഹത്തിന് മുന്നിൽ വെച്ച് വെളിപ്പെടുത്താനല്ലാതെ മറ്റൊന്നുമല്ല. പക്ഷേ അത് മാധ്യമ സ്ഥാപനങ്ങളുടെ മുഖം വെളിപ്പെടുത്തുന്ന ശക്തമായ രേഖയാണ്. റിപ്പോർട്ടർ ടി വി പോലുള്ള സ്ഥാപനങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് സ്വന്തം തെറ്റുകൾ തിരുത്തണമെന്നും ജീവനക്കാർക്ക് മാന്യമായ തൊഴിലന്തരീക്ഷം ഉറപ്പുവരുത്തണമെന്നും സമൂഹം ആവശ്യപ്പെടുകയാണിപ്പോൾ.